നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കാരണം നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തോട് വിരോധമുള്ളത് കൊണ്ടല്ല, മറിച്ച് ഈ മതം എന്താണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം. ഈ മതഗ്രന്ഥങ്ങളിൽ ഇതുപോലെയുള്ള വസ്തുതകൾ കൃത്യമായിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത് എന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. നോക്കിക്കോ, ഇന്നലെ ഒരാള് പബ്ലിക് സദസ്സിൽ നിന്നിട്ട് ഫൈസൽ മുസ്ലിയാരോട് ചോദിച്ച ഒരു ചോദ്യം കേട്ടോ. പ്രായപൂർത്തിയായവരുടെ മുലകുടിയെ കുറിച്ചിട്ടാണ് ചോദ്യം. അത് അവരെ അത് ചോദിക്കാൻ പ്രേരിപ്പിച്ചത് ഞങ്ങളെ പോലെയുള്ള ആളുകൾ ആ ഗ്രന്ഥം പഠിപ്പിച്ചത് കൊണ്ടാണ്. 1400 കൊല്ലങ്ങളായി ഈ പുസ്തകം പഠിപ്പിക്കുന്നുണ്ടല്ലോ ഇവരെ. എന്തേ യുദ്ധത്തിന്റെയും ബലാത്സംഗത്തിന്റെയും ഉമ്മയെയും മോളെയും ഒരുമിച്ച് കെട്ടാനും ഒക്കെയുള്ള വചനങ്ങൾ ഇവരാരും പഠിപ്പിച്ചില്ല. ഇവര് ഹൈഡ് ചെയ്തു വെച്ച, ഇവര് പൊതിഞ്ഞു വെച്ച, ഇവര് പെയിന്റ് അടിച്ച് നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ച വചനങ്ങളുടെ യഥാർത്ഥാർത്ഥം, ആശയം ഇതാണ് എന്ന് നിങ്ങളോട് പറയാൻ ഞങ്ങളേ ഉള്ളൂ. ഉസ്താദുമാരോട് നിങ്ങൾ പബ്ലിക്കിൽ പിടിച്ചു നിർത്തി ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. അപ്പോഴാണ് ഞങ്ങൾ പറയുന്നത് കളവല്ല, ഈ പുസ്തകത്തിലുള്ളതാണ് എന്നവർക്ക് ബോധ്യപ്പെടും. നോക്കിക്കോ, സൗണ്ടില്ലേ?
ഉണ്ടല്ലോ. തങ്ങൾ പറഞ്ഞു, മുതിർന്നവരെ മുലയൂട്ടുന്നതുമായി സംബന്ധിച്ചുള്ള ഒരു ഹദീസ് ഉണ്ടല്ലോ. തങ്ങൾ പറഞ്ഞു, നീ അവനെ മുല കുടിപ്പിക്കുക. അവൾ ചോദിച്ചു, ഞാൻ എങ്ങനെ മുല കുടിപ്പിക്കും? സാലിം വലിയ പുരുഷനാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, സാലിം വലിയ പുരുഷനാണ് എന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
സംഭവമുണ്ട്, പക്ഷെ ഉദ്ദേശം അങ്ങനെയല്ല. അപ്പൊ അവിടെ എത്തുമ്പോൾ തന്നെയാണ് ഓൻ
അല്ല, ഉദ്ദേശം പറയേണ്ടത് ആരാണ്? മുമ്പൊരു ഉസ്താദ് സ്പൂണിലൊക്കെ മുലപ്പാല് പിഴിഞ്ഞു കൊടുത്ത് അണ്ണാക്കിൽ ഒഴിച്ചു കൊടുക്കുവാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇത് പറയേണ്ടതാരാണ്? പ്രവാചകനല്ലേ? പ്രവാചകൻ ഇത് ന്യായീകരിച്ചിട്ടുണ്ടോ? വ്യാഖ്യാനിച്ചിട്ടുണ്ടോ? പ്രവാചകൻ ലാ യൻതിഖു അനിൽ ഹവാ, സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുന്ന ആളായിരുന്നില്ല പ്രവാചകൻ. ഇൻ ഹുവ ഇല്ലാ വഹ്യിൻ യൂഹാ, അള്ളാഹു ബോധനം നൽകപ്പെട്ടിട്ടല്ലാതെ പ്രവാചകൻ ഒരു വിഷയത്തിലും അഭിപ്രായം പറയുന്ന ആളായിരുന്നില്ല. പ്രായപൂർത്തിയായ പുരുഷന് മുലകുടി ബന്ധം സാധുവാണ് എന്ന് പഠിപ്പിച്ചതാരാ? ഒരു സ്ത്രീയുടെ വീട്ടിൽ ഒരു പുരുഷൻ ഇങ്ങനെ വരുന്നു, ഭർത്താവിന് അനിഷ്ടം തോന്നുന്നു, മുല കൊടുത്തോ, പിന്നീട് വിവാഹബന്ധം നിഷിദ്ധമായി പോകും എന്ന് പഠിപ്പിക്കാൻ. അതും ചിരിച്ചുകൊണ്ട്, വൾഗർ ചിരി ചിരിച്ചുകൊണ്ടാണ് പ്രവാചകൻ അത് പറഞ്ഞത്. അദ്ദേഹം തന്നെ പറയട്ടെ കേട്ടോ, ഫൈസൽ മുസ്ലിയാർ പറയും.
വീട്ടിൽ ചെറിയ പ്രായം മുതലേ വളർന്നു വന്ന ആളാണ്.
അപ്പൊ ഈ കുട്ടി കുറച്ച് വലുതായപ്പോൾ ഭർത്താവിന് പ്രയാസം, കാരണം ഒരു അന്യ കുട്ടിയാണ് എന്തായിരുന്നാലും ഈ കുട്ടിയും എൻ്റെ ഭാര്യയും കൂടി പരസ്പരം സംസാരിക്കുന്ന ഇടപഴകലുണ്ട്. അപ്പൊ ഇതൊരു പ്രയാസം. അപ്പൊ ഭർത്താവിന് ഇങ്ങനെ ഒരു പ്രയാസമുണ്ട് എന്ന് ഭാര്യക്ക് മനസ്സിലായി. പക്ഷെ വേറെ പരിഹാരം ഒന്നുമില്ല, എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഇവർ വന്ന് നബിയോട് ചോദിച്ചു, നബി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സാലിം എൻ്റെ അടുത്ത് വരുമ്പോ എൻ്റെ ഭർത്താവിന് അതിൽ ചെറിയൊരു പ്രയാസം തോന്നുന്നുണ്ട്, എന്താ നബി ഞാൻ ചെയ്യുക? അപ്പൊ നബി തങ്ങൾ അവർക്ക് കൊടുത്ത ഇളവാണ്, നീ അവർക്ക് മുലപ്പാൽ കൊടുത്താള്, മുലപ്പാല് കൊടുത്താള്. അപ്പൊ നബി ഓൻ വലിയ മനുഷ്യനല്ലേ, ആയിക്കോട്ടെ കുഴപ്പമില്ല, നീ മുലപ്പാൽ കൊടുത്തോ. അപ്പൊ അവര് മുലപ്പാല് കൊടുത്തു. അതോടുകൂടി അവരെ സംബന്ധിച്ച് മുലകുടി ബന്ധം സ്ഥിരപ്പെട്ടു നബി പറഞ്ഞു. അപ്പൊ എന്നിട്ട് ആ സ്ത്രീ പറയണം, അതോടുകൂടി എന്റെ ഭർത്താവിന് ആ സംശയം തീർന്നു, ഇനി പ്രശ്നമില്ല. കാരണം നബി പറഞ്ഞു മുല കൂട്ടാൻ പറഞ്ഞു, മുല കൂട്ടി. അപ്പൊ എന്തായി?
നല്ല ബുദ്ധിയാ.
സ്വന്തം മകനെ പോലെ ആയി. മുല കുടിച്ചപ്പോ സ്വന്തം മകനെ പോലെ ആയി. അപ്പൊ പിന്നെ മഹറമായി മാറി, ഇനി കാണാൻ പ്രശ്നമില്ല. അപ്പൊ എന്റെ ഭർത്താവിന് അതോടുകൂടി പിന്നെ പ്രശ്നമില്ല, തീർന്നു എന്നാണ് പ്രമുഖ പ്രശ്നം.
ഒരു വലിയ പുരുഷന് ഒരു ഭർത്തൃമതിയായ സ്ത്രീ മുല കൊടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് ഇന്നീ സമൂഹത്തിൽ ജീവിക്കുന്ന തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന നമുക്ക് മനസ്സിലാക്കും. ഇങ്ങനെ പറഞ്ഞ് മുലകുടി ബന്ധത്തിലൂടെ പ്രസവിച്ചിട്ടില്ലാത്ത സ്ത്രീകൾക്ക് പോലും സഹോദരന്മാരെ ഉണ്ടാക്കി കൊടുത്ത മതമാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ ഈ മതപുസ്തകത്തിലുള്ളതാണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ മതത്തെ പ്രത്യേകിച്ച് മോശമാക്കി കാണിക്കേണ്ടുന്ന ഒരു ആവശ്യവും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ തുറന്നു പറയും തോറും ഞാനും എൻ്റെ കുടുംബവും ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലേക്കായിക്കൊണ്ടിരിക്കുക. പുറത്തിറങ്ങാൻ പറ്റാതെ, സ്വസ്ഥമായിട്ടൊരു യാത്ര ചെയ്യാൻ പോലും പറ്റാതെ. ഇപ്പൊ ദാ കാശ്മീരിലേക്ക് ഒരു ഫ്രീ ടൂറാ വന്നത്. എത്രയോ പേര് പല രാജ്യങ്ങളിലേക്കും ഫാമിലി ആയിട്ട് വായോ എന്ന് വിളിക്കുന്നുണ്ട്. എത്രയോ നാളായിട്ട് എന്നെ ഇസ്രായേലിൽ നിന്നൊരു സുഹൃത്ത് വിളിക്കുന്നുണ്ട്, വായോ വന്ന് രാജ്യമൊക്കെ ഒന്ന് കാണ്, ലോകമൊന്ന് കാണുന്ന്. ഒരുപാട് തടസ്സങ്ങളാണ്, പ്രതിസന്ധികൾ ഒരുപാടാണ്. ഈ ഗ്രന്ഥങ്ങളിലുള്ള സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സമാധാനത്തിന്റെ മാടപ്രാവുകൾ ജീവിക്കാൻ സമ്മതിക്കാതെ ആയുധവുമായി വട്ടമിട്ട് കറങ്ങുന്നതിന്റെ പേരിൽ നിർഭയത്വം പോലും നഷ്ടപ്പെട്ട ഒരു കുടുംബിനിയാണ് ഞാൻ. എൻ്റെ മക്കളോടൊപ്പം ഒന്ന് പാർക്കിൽ പോകാൻ, ഒന്ന് ബീച്ചിൽ പോകാൻ, ഒന്ന് തട്ടുകടയിലൊക്കെ പോയിട്ട് ദോശയും സാമ്പാറും ഒക്കെ കഴിക്കാൻ വലിയ ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. എന്താ സാധിക്കാത്തത്? ഈ സമാധാന മതത്തിന്റെ ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങളോട് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ.
ശ്രദ്ധിച്ചോ? നിങ്ങൾ പറയട്ടെ, പറയൂ പറയൂ.
മുലകുടി ബന്ധം സ്ഥിരപ്പെട്ടു നബി പറഞ്ഞു. അപ്പൊ എന്നിട്ട് ആ സ്ത്രീ പറയണം, അതോടുകൂടി എന്റെ ഭർത്താവിന് ആ സംശയം തീർന്നു, ഇനി പ്രശ്നമില്ല. കാരണം നബി പറഞ്ഞു മുല കൂട്ടാൻ പറഞ്ഞു, മുല കൂട്ടി. അപ്പൊ എന്തായി? സ്വന്തം മകനെ പോലെ ആയി.
നബി പറഞ്ഞു മുലയൂട്ടാൻ, പിഴിഞ്ഞെടുക്കാനല്ല. കുപ്പിയിലെടുക്കാനോ ഗ്ലാസ്സിലെടുക്കാനോ സ്പൂണിലെടുക്കാനോ എന്നിട്ട് കൊണ്ടു കൊടുക്കാനോ അല്ല പറഞ്ഞത്. ആ പ്രായപൂർത്തിയായ യുവാവിനെ, യുദ്ധത്തിൽ പങ്കെടുത്ത യുവാവിനെ, ഇതര പുരുഷന്മാരെ പോലെ മീശയും താടിയും വളർന്ന വലിയ ഒരു പുരുഷന് മുല കൊടുക്കാൻ ഒരു ഭർത്തൃമതിയായ സ്ത്രീയോട് പറയാനും മാത്രം ചിന്താ വൈകല്യം വന്നുപോയ മാനവരിൽ മനോഹരനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. ഇത് പറയുന്നത് കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ് എന്ന് കരുതി പറയാതിരിക്കാൻ പറ്റുമോ?
മുല കുടിച്ചപ്പോ സ്വന്തം മകനെ പോലെ ആയി. അപ്പൊ പിന്നെ മെഹറമായി മാറി, ഇനി കാണാൻ പ്രശ്നമില്ല. അപ്പൊ എന്റെ ഭർത്താവിന് അതോടുകൂടി പിന്നെ പ്രശ്നമില്ല, തീർന്നു എന്നാണ്. ഇപ്പൊ നമ്മക്ക് പ്രശ്നം, ആ ഭർത്താവിന്റെ പ്രശ്നം തീർന്നു, ഭാര്യക്ക് പ്രശ്നം തീർന്നു, കുട്ടിക്ക് പ്രശ്നം തീർന്നു, നബി അംഗീകരിച്ചു.
സംശയമില്ല.
1400 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടുന്ന് തോന്നുകയാണ് ഇത് പ്രശ്നമാണല്ലോ.
അബ്ദുള്ളക്ക് കണ്ണിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇതാ ഈ പുറകിൽ എഴുതിയിട്ടേക്കുന്ന നമ്പർ കാണുന്നില്ലേ? മോൻ എഴുതിയിട്ടതാണ്. എല്ലാ ദിവസവും നമ്മുടെ നമ്പർ ഇവിടെ പിൻ ചെയ്യാറുണ്ടല്ലോ. വീണ്ടും കുറേ ആയല്ലോ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, ജാമിദാടെ നമ്പർ ഇതാ, ജാമിദാടെ നമ്പർ ഇതാന്ന്. എല്ലാത്തിലും ഞങ്ങൾ നമ്പർ ഇടാറുണ്ട് കേട്ടോ. അത് ശ്രദ്ധിക്കുക. പുറകിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമോ? നോക്കിക്കേ, കണ്ടോ? അത് ഫോൺ നമ്പറാ, മോൻ എഴുതിയതാ.
അപ്പൊ ആർക്കാ പ്രശ്നം? നമുക്കല്ലേ. ഈ വിഷയത്തിൽ നിന്ന് ആയിഷ ബീവി ഹുക്കുമെടുത്തു, എത്ര വലിയ പ്രായത്തിലാണെങ്കിലും മുലപ്പാല് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മുലകുടി ബന്ധം സ്ഥിരപ്പെടും, അതിന് പ്രായം കാലം നോക്കേണ്ടതില്ല എന്ന് ആയിഷ ബീവി തെളിവാക്കി. എന്നാൽ മറ്റു പല സഹാബിമാരും പറഞ്ഞു അതില്ല, അത് സാലിമിന് മാത്രം നബിതങ്ങൾ കൊടുത്ത സ്പെഷ്യൽ ഇളവാണ്, അത് പൊതു നിയമമല്ല.
ആയിഷയ്ക്ക് എത്ര സഹോദരന്മാരുണ്ടായിരുന്നെന്നറിയാമോ? മുലകുടി ബന്ധത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത സഹോദരന്മാർ. ഈ മതം ലോകാവസാനം വരെ നിലനിൽക്കുന്ന, ലോകത്തുള്ള സകല മനുഷ്യന്മാർക്കും മാർഗദർശനമായിട്ട് അള്ളാഹു അയച്ച ഈ മതം തലയ്ക്കകത്താള് താമസമുള്ളവർ വലിച്ചെറിയുന്നത് ഇതിനകത്തെ ഇത്തരം സെക്സ് കണ്ടിട്ടാണ്. പ്രായപൂർത്തിയായ പുരുഷൻ ഒരു ഭർത്തൃമതിയായ സ്ത്രീയിൽ നിന്നും മുലപ്പാല് കുടിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിവൈഭവം ഒരു കോളേജിലും പോയി ഡിഗ്രി എടുക്കണ്ട, സാമാന്യം ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും.
അത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ മതം ഒരു കാലഘട്ടത്തിനും ഒരു ലോകത്തിനും മനുഷ്യനോ മൃഗങ്ങൾക്കോ കന്നുകാലികൾക്കോ, എല്ലാ മൃഗമാണല്ലേ, ചരാചരങ്ങൾക്കൊന്നും യോജിക്കാത്ത ആശയമാണ് എന്ന് പറയാൻ കാരണം അതാണ്. ഒരു കാലഘട്ടത്തിനും യോജിക്കാത്ത ഒരു പുസ്തകം. മാനവികതയുടെ കണിക പോലും ഈ ഗ്രന്ഥത്തിൽ, ഈ മതത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. 6-ാം നൂറ്റാണ്ടിന്റെ ഒരു ഗോത്ര നേതാവിന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയം വെച്ചിട്ട് വളർത്തുമകന്റെ ഭാര്യയെ മകളെ പോലെ കാണേണ്ടതിന് പകരം അവളെ ഭാര്യയെ പോലെ കണ്ട് അടിച്ചു മാറ്റിയ നബിയോ? 6 വയസ്സുള്ള കുഞ്ഞിനെ കണ്ടപ്പോൾ കാമദാഹത്താൽ ഓടിയടുത്ത് കെട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ മനുഷ്യനെ നിർബന്ധിപ്പിച്ചു ഭാര്യയാക്കി. ആ കുഞ്ഞിനെ കൊണ്ട് വസ്ത്രത്തിലെ ശുക്ലക്കറ ചുരണ്ടിക്കളയിപ്പിച്ച മാനവരിൽ മനോഹരനോ? പണയല്ലേ, പിച്ചി കീറി മോന്തക്കെറിഞ്ഞു തരും ഈ മാനവരിൽ മനോഹരന്റെ ലീലാവിലാസങ്ങൾ.